ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ജില്ലാ ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന കാൻ തൃശൂർ ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് മണലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ കാഞ്ഞാണിയിൽ വെച്ച് സംഘടിപ്പിച്ചു.
മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ബീന സേവ്യർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി എൻ സുർജിത്ത് മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ മെഡിക്കൽ ഓഫീസിലെ ടെക്നിക്കൽ അസിസ്റ്റന്റ് പി കെ രാജു പദ്ധതി വിശദീകരണം നടത്തി. മണലൂർ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കേതുൽ പ്രമോദ്, ആലപ്പാട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം ഹെൽത്ത് സൂപ്പർവൈസർ എം ബി ബിമൽ കുമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. Gynaecology, surgery, pulmonology, E N T, dental വിഭാഗങ്ങളിലായി ഇരുന്നൂറ്റി എഴുപത്തിയൊമ്പത് പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, ആശാപ്രവർത്തകർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ഈ പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന്റെ ആദ്യഘട്ടത്തിൽ നമ്മൾ നമ്മളുടെ കുടുംബശ്രീയുടെ സഹായത്തോടു കൂടി എല്ലാ വാർഡ് തലത്തിലും നമ്മൾ ഇതിന്റെ ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്തി ഒരു അവയർനെസ് കൊണ്ടുവന്നു. അങ്ങനെ അതിൽ നിന്ന് നമുക്ക് ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടോ എന്നുള്ള ആൾക്കാർ ഏകദേശം ഒരു മുന്നൂറ്റി ആൾ അധികം ആൾക്കാരെ നമ്മൾ ഈ ക്യാമ്പിലേക്ക് നമ്മൾ ഇന്നിവിടെ കൊണ്ടുവന്നു. ഈ ക്യാമ്പ് പ്രത്യേകിച്ചും നമുക്ക് സ്ത്രീകൾക്കും അതുപോലെ തന്നെ നമ്മളുടെ പുരുഷന്മാർക്കും ഒക്കെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ക്യാൻസറിന്റെ ഈ ഇന്നത്തെ ഇവിടെ നടക്കുന്നത്. ഏകദേശം ഒരു ആറ് ഏഴ് ഡോക്ടർമാരുടെ സേവനം ഇന്ന് നമുക്ക് ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നിന്ന് നമുക്ക് ഇതിനായിട്ട് വിട്ടു.